നിങ്ങൾ SSC GDയുടെ ഫിസിക്കലിന് തയ്യാറെടുക്കുന്ന കാൻഡിഡേറ്റ് ആണെങ്കിലും ആർമിയുടെ ഫിസിക്കലിന് തയ്യാറെടുക്കുന്ന കാൻഡിഡേറ്റ് ആണെങ്കിലും റണ്ണിങ് ഫോളോ ചെയ്യുമ്പോൾ നിങ്ങളുടെ ആങ്കിളുടെ സ്ട്രെങ്ത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് നിങ്ങളുടെ ആങ്കിൾ സ്ട്രെങ്ത് ഇംപ്രൂവ് ചെയ്യാൻ സഹായിക്കുന്ന ഒരു ബെസ്റ്റ് എക്സസൈസ് ആണ്. വീഡിയോ പരമാവധി നിങ്ങൾ നമ്മുടെ കേരളത്തിലെ എല്ലാ ഡിഫൻസ് ഫിസിക്കൽ റിലേറ്റഡ് ഗ്രൂപ്പിലും ഷെയർ ചെയ്യുക. ഈ ഒരു എക്സസൈസ് പെർഫോം ചെയ്യേണ്ട മെത്തേഡ് നമുക്കൊന്ന് നോക്കാം. സ്റ്റാർട്ടിങ്ങിൽ നിങ്ങൾ ചെയ്യേണ്ടത്, ഗ്രൗണ്ടിൽ നിങ്ങൾ ഇതേ രീതിയിൽ രണ്ട് ലൈൻ വരയ്ക്കണം. ഒന്ന് ഇതേ രീതിയിൽ, പിന്നെ ഒരു ലൈൻ ഇതേ രീതിയിൽ. ഈ വീഡിയോയിൽ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നതായിരിക്കും. ഇതേ രീതിയിൽ നിങ്ങൾ ലൈൻ വരയ്ക്കണം. അതിനുശേഷം നിങ്ങൾ ഏതെങ്കിലും ഒരു സൈഡിൽ വന്ന് നിൽക്കണം. ഫോർ എക്സാമ്പിൾ ഇവിടെ വന്ന് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനുശേഷം നിങ്ങൾ റൈറ്റ് ജമ്പ് ചെയ്യണം ഇതേ രീതിയിൽ. അതിനുശേഷം പിന്നെ ഫ്രണ്ട് ജമ്പ് ചെയ്യണം, പിന്നെ ലെഫ്റ്റ് ജമ്പ് ചെയ്യണം, പിന്നെ ബാക്ക് ജമ്പ് ചെയ്യണം. ഈ 4 ജമ്പ് കഴിയുമ്പോഴാണ് നിങ്ങളുടെ ഒരു റെപ്പ് കംപ്ലീറ്റ് ആവുന്നത്. ഇതേ രീതിയിൽ നിങ്ങൾ 3 സെറ്റ് മെയിൻറ്റെയിൻ ചെയ്യണം. മിനിമം നിങ്ങൾ 10 to 15 reps എങ്കിലും നിങ്ങൾ കംപ്ലീറ്റ് ചെയ്യാൻ നോക്കുക. വീക്കിലി നിങ്ങൾ മിനിമം 2 തവണയെങ്കിലും ഈ ഒരു എക്സസൈസ് ഫോളോ ചെയ്യുക. നിങ്ങളുടെ റണ്ണിങ് വർക്കൗട്ട് പ്ലാനിന് ശേഷം നിങ്ങൾക്ക് ഈ ഒരു എക്സസൈസ് ഫോളോ ചെയ്യാവുന്നതാണ്. നല്ല രീതിയിൽ നിങ്ങളുടെ ആങ്കിൾ സ്ട്രെങ്ത് ഇംപ്രൂവ് ആവുന്നതായിരിക്കും. അതുപോലെയുള്ള ഡിഫൻസ് ഫിസിക്കൽ റിലേറ്റഡ് കാര്യങ്ങൾ അറിയാൻ ഈ ഒരു പേജ് ഫോളോ ചെയ്യുക. Thank you so much. Jai Hind.